നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇത് വഴിവെച്ചത്. കാരണം അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെയാണ് തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ED arrest ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ അറസ്റ്റിലായ മറ്റൊരു നേതാവാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ. കള്ളപ്പണ കേസിലായിരുന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. മാസങ്ങളുടെ ഇടവേളയിലാണ് ഈ രണ്ട് മുഖ്യമന്ത്രിമാരുടെ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ കേജ്രിവാളിന്റെ അറസ്റ്റ് വൻ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് ED അറിയിച്ചത്. എന്നാൽ വിഷയം രാജ്യത്തുടനീളം ചർച്ചയായപ്പോൾ കേന്ദ്ര സർക്കാരിന് തന്നെ പണി കിട്ടുന്ന അവസ്ഥയിലേക്കായി കാര്യങ്ങളുടെ പോക്ക്. വിഷയത്തിൽ കേരളത്തിലടക്കം കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. എന്നാൽ എല്ലാ കാര്യത്തിലും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടികൾ സ്വീകരിക്കുന്നതെന്ന് പറയുന്ന കേന്ദ്ര സർക്കാരും EDയും എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ആദ്യം അറസ്റ്റ് ചെയ്തു, പിന്നീട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഇവരെയൊക്കെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേരിലും കുറെ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒന്നിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രം. പിണറായി വിജയൻ ഡോളറും സ്വർണവും കടത്തിയെന്നും ഇതിന് തന്റെ കയ്യിൽ തെളിവുണ്ടെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ സമുന്നത നേതാവായ പിസി ജോർജ്. ഇപ്പോൾ പിസി ജോർജിന്റെ കയ്യിൽ പിണറായിക്കെതിരെയുള്ള തെളിവുകൾ ഉണ്ടെന്നും പറയുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഒരു പൊതുവേദിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒന്നോർക്കണം, പിസി ജോർജ് ഇപ്പോൾ അംഗമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ED. അവരാണ് ഹേമന്ത് സോറനെയും കേജ്രിവാളിനെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വേഗത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര ഏജൻസികൾ കൃത്യമായ ഒട്ടനവധി തെളിവുകൾ പിണറായി വിജയനെതിരെ ഉണ്ടായിട്ടും പിന്നെ എന്തുകൊണ്ട് പിണറായി വിജയനെതിരെ നടപടിയെടുക്കുന്നില്ല? എന്തിനതിന് മടി കാണിക്കുന്നു? പിസി ജോർജ് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഹേമന്ത് സോറനെയും അരവിന്ദ് കെജ്രിവാളിനെയും ജയിലിലാക്കിയതുപോലെ എന്തുകൊണ്ട് പിണറായി വിജയനെതിരെ നടപടിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല? അപ്പോൾ കോൺഗ്രസ് പറയുന്നത് പോലെ കേരളത്തിൽ BJP CPM സഖ്യമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യമാണ് ഇപ്പോൾ PC പറഞ്ഞിരിക്കുന്നത്. പിസി ജോർജ് പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെ നടപടി ഉണ്ടാകണം. പിണറായി വിജയനെതിരെ യാതൊരുവിധ നടപടിയും കേന്ദ്ര സർക്കാർ എടുക്കാത്തതോളം കാലം പിസി ജോർജ് പറയുന്ന കാര്യത്തിൽ യാതൊരു വിശ്വാസ്യതയുമില്ല. പിസി ജോർജ് അടക്കമുള്ള BJP നേതാക്കൾ കേരളത്തിലുള്ള ആളുകളെ പറ്റിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതിനിടെ കെ സുരേന്ദ്രന്റെ കൊടകര കുഴൽപ്പണ കേസ് ഒതുക്കിയതുമായി ബന്ധപ്പെട്ട് BJP CPM ബാന്ധവമുണ്ട് എന്ന ആരോപണവും ഉയർന്നു വന്നിരുന്നു. കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള കേസ് വന്നപ്പോൾ BJPയുമായി CPMന് അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് നാഴികക്ക് 40 വട്ടം പറഞ്ഞതാണ്. അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ പിസി ജോർജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
കാരണം പിസി ജോർജ് പറഞ്ഞത് സത്യമാണെങ്കിൽ അതിനനുസരിച്ചുള്ള തെളിവുകളോടെ പിണറായി വിജയനെതിരെ നടപടി സ്വീകരിക്കണം. കേജ്രിവാളിനെയും ഹേമന്ത് സോറനെയും ചെയ്തതുപോലെയുള്ള നടപടി തന്നെ പിണറായി വിജയനെതിരെയും എടുക്കണം. പക്ഷേ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഒരുപക്ഷെ പ്രചരിക്കുന്ന പോലെ കേരളത്തിൽ CPM BJP കൂട്ടുകെട്ട് ഉള്ളത് കൊണ്ടാവാം പിണറായി EDയുടെ ലിസ്റ്റിൽ ഉൾപ്പെടാത്തതും. ഏതായാലും പിസി ജോർജ് പറഞ്ഞ കാര്യങ്ങൾ വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ BJPയെ കൂടി പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് PC ഇപ്പോൾ. പിസി ജോർജ് പിണറായിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ദൃശ്യങ്ങൾ കാണാം.
ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി 10 കൊല്ലം 8 കൊല്ലമായല്ലോ. ഈ 8 കൊല്ലക്കാലത്തിനിടയിൽ പിണറായി വിജയൻ ചെയ്ത ഏതെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ മതി. ആദ്യം പിണറായി വിജയൻ UAE-യിലേക്ക് പോവാ. അയാളൊക്കെ പൊക്കോട്ടെ, നമുക്ക് വിരോധമുണ്ടോ? അദ്ദേഹം അമേരിക്ക പോയി തിരികെ 6ഓളം അറേബ്യൻ രാജ്യങ്ങളെല്ലാം നടന്നു, തിരികെ വന്നു. എത്ര കോടി രൂപ എവിടെ കൊണ്ടിട്ടു? ഏത് സ്വിസ് ബാങ്കിൽ മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള സമ്പന്ന രാഷ്ട്രങ്ങളിൽ അറേബ്യൻ രാജ്യങ്ങളുമായി വ്യാപാര കച്ചവടം, വ്യാപാര ഇടപാടുകൾ ഉണ്ടാക്കി മകൾക്കും മകനും ഉൾപ്പെടെ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നത് മര്യാദയാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ആ പോക്ക് പോയപ്പോ UAE-യിലേക്ക് പോകുമ്പോഴാണ് ഒരു ബാഗ് എടുക്കാൻ മറന്നുപോയത്. മുഖ്യമന്ത്രി ഒരു ബാഗ് എടുക്കാൻ അവിടെ മേടിച്ച പോയ ബാഗ് UAE-യുടെ കോൺസുലേറ്റ് കൊണ്ടുവന്നു. എന്നുവെച്ച് മുഖ്യമന്ത്രി പ്രൈവറ്റ് സെക്രട്ടറി വിളിച്ച് കോൺസുലേറ്റിന്റെ സെക്രട്ടറി ആയിട്ടുള്ള സ്വപ്ന സുരേഷ് പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ബാഗാണ് ഇത്, UAE-യിൽ എത്തിച്ചു കൊടുക്കും. എങ്ങനെ കൊടുക്കണം? നയതന്ത്ര പാഴ്സലായിട്ട് കൊടുക്കണം. കാരണം ആരും നോക്കല, ഗ്രീൻ ടാഗ് അങ്ങോട്ട് ചെല്ലണം. ആ ബാഗ് വന്നു. അന്ന് അവിടുത്തെ PRO ശരത്താണ്. എല്ലാം അതിന് സ്കാൻ ചെയ്ത് നിയമമാണ്. സ്കാൻ ചെയ്തപ്പോ അതിനകത്ത് ഡോളർ. അതെങ്ങനെ പിണറായി നിങ്ങൾ ഇത്രയും ഡോളർ വന്ന്? നോട്ടാണ് ഇവിടുത്തെ നോട്ടാന്ന് മനസ്സിലാക്കാം. ഡോളറായിരുന്നു, അമേരിക്കൻ ഡോളർ. അതുമായിട്ടാണ് പോയത്. അതാണ് അയാൾ കൊണ്ടുപോയത്. അത് കഴിഞ്ഞപ്പോ തിരികെ ഓരോ ദിവസം പാഴ്സൽ വരാൻ തുടങ്ങി. അത് മുഴുവൻ പരിശോധിക്കും. പരിശോധിക്കും, മുഴുവൻ സ്വർണം. 22 പ്രാവശ്യം അങ്ങനെ സ്വർണം പിണറായി വിജയൻ നേരിട്ട് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. നിഷേധിക്കട്ടെ, ഞാൻ പറഞ്ഞത് തെറ്റാണെന്നും സംശയമുണ്ടെങ്കിൽ പിണറായി വിജയൻ കേസ് കൊടുക്കുക. ബാക്കിയുള്ള.